നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലെ പഴയ ബി എസ് എൻ എൽ ഓഫീസിന്റെ മുന്നിലാണ്. ഇന്നിത് ബി എസ് എൻ എൽ ഓഫീസല്ല, കേരളത്തിലെ ആദ്യത്തെ വർക്ക് നിയർ ഹോം വരുന്ന പത്തൊൻപതാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന വർക്ക് നിയർ ഹോമിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. കൊട്ടാരക്കരയുടെ എം എൽ എയും ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ കെ എൻ ബാലഗോപാലിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള വികസനത്തിന്റെ ഒരു അധ്യായം കൂടിയാണ് ഈ വർക്ക് നിയർ ഹോം. ഇതിന്റെ വിശേഷങ്ങൾ, നമ്മുടെ ഇതിന്റെ അകത്ത കാഴ്ചകളെല്ലാം നമുക്ക് അകത്തിൽ നിന്ന് കാണാം. സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം കൊട്ടാരക്കരയിൽ യാഥാർത്ഥ്യമാകുന്നു. സ്ഥലം എം എൽ എയും ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ കെ എൻ ബാലഗോപാലന്റെ ശ്രമഫലമായാണ് ഇത് കൊട്ടാരക്കരയിൽ വരുന്നത്.
കൊട്ടാരക്കരയിൽ സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം പാർക്ക് ആരംഭിക്കുകയാണ്. സംസ്ഥാനത്ത് മുൻപ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച, നമ്മുടെ ചെറു പട്ടണങ്ങളിൽ ആ നാട്ടിലുള്ള വിദേശ രാജ്യങ്ങളിലും വിദൂര പ്രദേശങ്ങളിലും ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്ക്, അതുപോലെ പുതിയ സംരംഭകർക്ക്, സ്റ്റാർട്ടപ്പുകൾക്ക് അതത് പ്രദേശത്ത് വീടിനടുത്ത് തന്നെ വർക്ക് ചെയ്യാൻ പറ്റുന്ന കോമൺ ഫെസിലിറ്റി സെൻ്ററാണ് വർക്ക് നിയർ ഹോം.
തിരുവനന്തപുരം തിരുമംഗലം ദേശീയപാതയ്ക്ക് അരികിലുള്ള ബി എസ് എൻ എൽ ഓഫീസിന്റെ പഴയ കെട്ടിടമാണ് ദീർഘകാല പാട്ടത്തിനെടുത്ത് വർക്ക് നിയർ ഹോം എന്ന ആശയം നടപ്പിലാക്കുന്നത്. പതിനായിരത്തിലധികം ചതുരശ്ര അടി സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്ക് ഒരേ സമയം ജോലി ചെയ്യാവുന്നതും അൻപതിൽ പരം കമ്പനികളാണ് ഇപ്പോൾ വർക്ക് നിയർ ഹോമായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
സംസ്ഥാനത്ത് വിവിധ പ്രദേശങ്ങളിൽ ഇത് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൊട്ടാരക്കരയിൽ നൂറ്റി അൻപതോളം പേർക്ക് പ്രവൃത്തിയെടുക്കാവുന്ന ഒരു വർക്ക് നിയർ ഹോമാണ് ബി എസ് എൻ എൽ കാമ്പസിൽ ആരംഭിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാന കാര്യം, അവിടെ പ്ലഗ് ആൻഡ് പ്ലേ എന്ന് പറയും. നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു ലാപ്ടോപ്പുമായിട്ട് ചെന്നാൽ മതി, അല്ലെങ്കിൽ വർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളുമായിട്ട് ചെന്നാൽ മതി. അവിടെ വർക്ക് സ്റ്റേഷന്, ഇൻ്റർനെറ്റ്, ഇരുപത്തിനാല് മണിക്കൂർ വൈദ്യുതി തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും, എ സി, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. ന്യായമായ മിതമായ വാടകയിലായിരിക്കും അത് കൊടുക്കുക. കാരണം പുതിയ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണ്. നിലവിലുള്ള ആ, വലിയ കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവർ, ഇപ്പോൾ മൈക്രോസോഫ്റ്റിലോ മറ്റ് കമ്പനിയിലോ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥാപനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ വർക്ക് നിയർ ഹോം പൊതുമേഖലയിലുള്ളത്. അത് പത്തൊമ്പതാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നു. ഇപ്പം തന്നെ സോഹായുടെ കാമ്പസ് വന്നതിൻ്റെ തുടർച്ചയായിട്ടാണിത്. ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങൾ, കൂടുതൽ കൂടുതൽ നാട്ടിൽ നേട്ടമുണ്ടാകുന്ന കാര്യങ്ങൾ, പുതിയ തലമുറയ്ക്ക് തൊഴിലവസരങ്ങൾ എല്ലാം വരുന്നൊരു പദ്ധതിയാണ്. വലിയ മാറ്റമുണ്ടാക്കുന്ന വർക്ക് നിയർ ഹോമിന് ഏഹ്, വലിയ വിജയമുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ മോഡൽ കേരളത്തിലെ മറ്റു പല നഗരങ്ങളിലും ഇതേപോലെ തുടരുകയും ആവർത്തിക്കുകയും ചെയ്യും.
രാജ്യത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒട്ടേറെ I T കമ്പനികൾ ഇവിടെ ഈ സ്ഥലം സ്വന്തമാക്കി കഴിഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ആദ്യത്തെ വർക്ക് നിയർ ഹോം ഈ വരുന്ന പത്തൊൻപതാം തീയതി വൈകിട്ട് നാല് മണിക്ക് കൊട്ടാരക്കര അമ്പലക്കര ഗ്രൗണ്ടിൽ വെച്ച് കേരളത്തിന്റെ ഏഹ്, ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ സ്ഥാപനം നമ്മൾ ബി എസ് എൻ എല്ലിന്റെ കെട്ടിടത്തിലാണ്. അതുപോലെ തന്നെ കൊട്ടാരക്കരയുടെ എം എൽ എയും ധനകാര്യ വകുപ്പ് മന്ത്രിയും ആയ കെ എൻ ബാലഗോപാൽ സാറിന്റെ ശ്രമഫലമായാണ് ഈ ഒരു ഇവിടെ ഇത് യാഥാർത്ഥ്യമാകുന്നത്.
കേഡിസ്ക് ആണ് ഇതിന്റെ വർക്ക് നിയർ ഹോമിന്റെ മേൽനോട്ട ചുമതല വഹിക്കുന്നത്.
ഉണ്ടാവും. I T പാർക്കുകൾ ഉൾപ്പെടെ മറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ കൊട്ടാരക്കരയിലും ഒക്കെ അട- ഇതുപോലുള്ള സ്ഥലങ്ങളിലും വരും. അതിന്റെ വിജയം ഏഹ്, നമ്മളെല്ലാവരും ചേർത്ത് അത് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
വരുന്ന പത്തൊൻപതാം തീയതി നാല് മണിക്ക് അമ്പലക്കര മൈതാനിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് നാടിന് സമർപ്പിക്കും.
ഈ പത്തൊമ്പതാം തീയതി നടക്കുന്ന ചടങ്ങിൽ എല്ലാ ആളുകളും യും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടി വൻ വിജയമാക്കി തീർക്കുന്നതിന്, ഒരു ഉത്സവ പ്രതീതി ഉണ്ടാക്കുന്നതിനും വേണ്ടി എല്ലാ ആള് എല്ലാ ആളുകളെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പുതിയ കാലം, പുതിയ കൊട്ടാരക്കര. കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയും കൊട്ടാരക്കരയുടെ പ്രിയപ്പെട്ട എം എൽ എയുമായ കെ എൻ ബാലഗോപാലന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുകയാണ്. കൊട്ടാരക്കര ഒരു I T ഹബ്ബായി മാറുകയാണ്. കെ എ പിയിലെ ഒന്നര acre I T park, work near home, Zoho corporation, അങ്ങനെ ഒട്ടനവധി കമ്പനികളിലൂടെ കൊട്ടാരക്കര I T ഹബ്ബായി മാറുകയാണ്. കൊട്ടാരക്കര ലോക ഭൂപടത്തിന്റെ ചരിത്രത്തിലെ കൊട്ടാരക്കര എടുത്തു പറയുന്ന ഒരു പേരായി മാറിയിരിക്കുകയാണ്. വാർത്ത മലയാളത്തിന് വേണ്ടി അജീഷ് കൃഷ്ണ.